અરે રાહુલ બાબા, તમે દિલ્હીમાં તમારી સરકારને જરા પૂછીને તો આવવું તો, જરા લેસન કરીને તો આવો ગુજરાતમાં.
രാഹുൽ ബാബ, സോണിയ ബഹൻ പ്രസംഗത്തിനിടെ ഇരുപേരുകളും നീട്ടിവിളിച്ച് നരേന്ദ്രമോദി അല്പനേരം മൗനത്തിലാകും. അകമ്പടിയായി അണികളിൽ നിന്ന് പരിഹാസച്ചിരിയുയരുന്നു. കേന്ദ്ര സർക്കാരിനും സോണിയാഗാന്ധിക്കുമെതിരായ പൊതുവിമർശനത്തിൽ നിന്ന് മാറി ഗാന്ധി കുടുംബത്തെ കടന്നാക്രമിച്ചാണ് രണ്ടാംഘട്ട തിരഞ്ഞെടുപ്പിൽ മോഡിയുടെ പ്രചരണം. സോണിയയും രാഹുലും കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ പ്രചരണത്തിനെത്തും മുമ്പേ തുടങ്ങിയതാണ് മോഡിയുടെ പ്രകോപനം. ധൈര്യമുണ്ടെങ്കിൽ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്ന് തുടങ്ങി സോണിയാഗാന്ധിക്ക് മുന്നിൽ വെല്ലുവിളികളുടെ ഒരു പട്ടിക തന്നെ വച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ വികസന പ്രചരണത്തെ വിമർശിച്ചല്ലാതെ മോഡിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ സോണിയയും രാഹുലും തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് പ്രചരണവേദികളിലെ പരിഹാസത്തിന് മോഡി മൂർച്ച കൂട്ടിയത്. ഇരുവരും ഹെലികോപ്റ്ററിൽ വന്ന് ജനക്കൂട്ടത്തെ കാണുമെന്ന് പറഞ്ഞ് പ്രസംഗം തുടങ്ങുന്ന മോഡി വികസന മാതൃകയ്ക്ക് മറുപടി നൽകാൻ അണികളെ കൂട്ടുപിടിക്കുന്നു.
સોનિયાબેને હમણાં એવું કહ્યું કે આ ગુજરાતનો વિકાસ જ નથી થયો. ભાઈ, તમારા ગળે ઉતરે છે વાત? ના ના, તમારા ગળે વાત ઉતરે છે? અરે સોનિયાબેન, આ દિલ્હીમાં તમારી સરકાર હતી, ગુજરાતમાં તમારી સરકાર હતી.
ഗുജറാത്ത് കലാപത്തിൽ മോഡിക്കെതിരായ ആരോപണങ്ങൾ പ്രചരണവേദിയിൽ പറയേണ്ടെന്ന് കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. 2007 സോണിയാഗാന്ധിയുടെ മരണവ്യാപാരി പരാമർശമാണ് മോഡിക്ക് തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിടിവള്ളിയായതെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന്റെ സംയമനത്തിന് കാരണം. ഗാന്ധി കുടുംബത്തിനെതിരായ വിമർശനങ്ങളെ സംസ്ഥാന നേതാക്കൾ പ്രതിരോധിക്കുന്ന കോൺഗ്രസിലെ പതിവും ഗുജറാത്തിൽ കാണാനില്ല. തനിക്കെതിരായ ആരോപണങ്ങൾ പ്രചരണവേദികളിൽ മുതലെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് നരേന്ദ്രമോദി. എന്നാൽ കോൺഗ്രസ് ആകട്ടെ വടികൊണ്ട് തടിവാങ്ങേണ്ടെന്ന നിലപാടിലും. അഹമ്മദാബാദിലെ നരേന്ദ്രമോദിയുടെ പ്രചരണവേദിയിൽ നിന്നും ക്യാമറാമാൻ TR രതീഷിനൊപ്പം M Unnikrishnan, Indiavision.